അപ്പോൾ Mattancherry പരിസരത്ത് വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇവിടുത്തെ Jain temple. ഇതും ഞാൻ വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ എന്തൊക്കെ മാറ്റങ്ങൾ, ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. ആ കസ്റ്റം ട്രഡീഷൻ എല്ലാം സെയിമാണ്. പ്രാവുകൾ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നൊരു സമയമുണ്ട്. ഉച്ചയ്ക്ക് 12:20 അത് ഏകദേശം. ഞാനിപ്പോൾ ആ ടെമ്പിളുടെ പ്രിമൈസസിലാണ് നടന്ന് അങ്ങോട്ട് പോയിട്ട് ആ കാഴ്ചകളും എല്ലാം കാണാം, പ്രാർത്ഥിക്കാം. അങ്ങനത്തെ
കേരളത്തിലെ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലുള്ള പ്രസിദ്ധമായ ഒരു ജൈനക്ഷേത്രമാണ് കൊച്ചി ജൈനക്ഷേത്രം അല്ലെങ്കിൽ ധർമ്മനാഥ ജൈനക്ഷേത്രം. ചരിത്രപരമായി കച്ച്, സൗരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ജൈനന്മാർ കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ എന്നിവിടങ്ങളിലേക്ക് ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് വന്നിരുന്നു. 1960-ൽ ഹീരുബായ് ജീവരാജ് ധൻജി തൻ്റെ ഭർത്താവ് ജീവരാജ് ധൻജിയുടെ സ്മരണയ്ക്കായി ഈ ക്ഷേത്രം നിർമ്മിച്ചു. ഇന്ത്യയിലെ തന്നെ പ്രധാന ജൈന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. വെളുത്ത മാർബിൾ കൊണ്ട് മനോഹരമായി ടൈൽ ചെയ്ത ഈ ക്ഷേത്രം കലാസൃഷ്ടികൾ, ശില്പങ്ങൾ നിറഞ്ഞ തൂണുകൾ, തീർത്ഥങ്കരന്മാരുടെ വിഗ്രഹങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിലെ മുൽനായക് 15-ാമത്തെ തീർത്ഥങ്കരനായ ധർമ്മനാഥൻ്റെ വിഗ്രഹമാണ്. ഗുജറാത്തിലെ ജൈനക്ഷേത്രങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്ര വാസ്തുവിദ്യ. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ചന്ദ്രപ്രഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന മറ്റൊരു ജൈനക്ഷേത്രവുമുണ്ട്. 8 ദിവസത്തെ ആത്മശുദ്ധീകരണ ഉത്സവമായ പർയുഷനെ ആചരിക്കുന്നതിനായി ക്ഷേത്രത്തിൽ വർഷം തോറും പർയുഷാൻ ഉത്സവം സംഘടിപ്പിക്കുന്നു. വന്നിരിക്കേണ്ടതും കണ്ടിരിക്കേണ്ടതുമായ ഒരു ജൈനക്ഷേത്രമാണ് ഇത്.
അതിൻ്റെ ഉള്ളിലെല്ലാം പോയി പ്രാർത്ഥിച്ചിട്ട് വന്ന് ഇവിടെ ഇരിക്കുവാണ്. ഇനി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ 20 മിനിറ്റിനകത്ത് പ്രാവുകൾ വരും. അവരുടെ ഭക്ഷണ സമയമാകും. അത് ഈ ഒരു കോട്ടിയാടിലാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ അരി ഇട്ട് കൊടുക്കും. എവിടെ നിന്നൊക്കെ വരുന്നതെന്നറിയില്ല. ഇപ്പോഴേ അവിടെ അവിടെയായിട്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നീടൊരു വരവാണ്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതൊരു പ്രതിഭാസമാണ് സത്യം പറഞ്ഞാൽ. അൺഎക്സ്പ്ലെയിൻഡ് ആണ്. ഈ സമയത്ത് കറക്റ്റായിട്ട് വരും, ഇത് കഴിഞ്ഞിട്ട് പോവുകയും ചെയ്യും. പിന്നെ നാളെ ആ സമയത്തേ വരുള്ളൂ. അങ്ങനത്തെ ഒരു രീതി. ഇതേ വരുന്നുണ്ട് കണ്ടോ, വന്നു തുടങ്ങി, വന്നു തുടങ്ങി, ആശാമാർ വന്നു തുടങ്ങി. ഇവിടെ എന്തോ ഒരു വാങ്ക് വിളി പോലെ എന്തോ ഒരു ശബ്ദം കേൾക്കും, അപ്പോഴാണ് വരുന്നത്. ആക്ച്വലി ഇതിപ്പോൾ ബെല്ലടിച്ചല്ലോ എന്തുകൊണ്ട്.
അത് ഈ ഗോപുരത്തിന് ഇങ്ങനെ 3 പ്രാവശ്യം ചുറ്റും കേട്ടോ, എന്നിട്ടാണ് വന്ന് ഭക്ഷണം കഴിക്കുന്നത്. പ്രാവുകളെ ഫീഡ് ചെയ്യുന്ന സമയം. അതെ, പ്രാർത്ഥനയുണ്ട്, എന്തോ മന്ത്രമൊക്കെ ജപിക്കുന്നുണ്ട് ആൾ. വരുന്ന ഗസ്റ്റുകളെല്ലാം കയ്യിൽ കുറച്ച് അരിയെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവും അവരുടെ കയ്യിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു രീതി. വരുന്ന ഫോറിനേഴ്സിനൊക്കെ ഇത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. കാര്യം അവരുടെ കയ്യിൽ വന്ന് പ്രാവ് ഭക്ഷണം കഴിക്കുന്നു. കയ്യിൽ ഇച്ചിരി നെല്ലെടുത്തോണ്ടിരിക്കുക അരി, അപ്പോൾ വരും. ടെക്നോളജി. ഏ വന്നേ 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 വന്നേ. അങ്ങനെ ഫിന ഫിന ഫിന.
Keep it up. Out, out, out.
ഓ എൻ്റെ അമ്മേ, ആവോ ആവോ അതാണ്.
Out,
ആ
out, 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 out.
വന്നു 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 പറന്ന് നടക്കും. ആഹാ, അതടി കറിയാ ഇഷ്ടംപോലെ കഴിക്കാൻ കിട്ടുന്നുണ്ട് കണ്ടില്ലേ. ആവശ്യത്തിന് രോമാരടന്നൊക്കെ പറക്കുന്നുണ്ട് ആവശ്യത്തിൽ കൂടുതൽ. പ്രാവിന് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, രസമാണ്. പക്ഷേ ഇതിലും കൂടുതൽ പ്രാവുകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. എണ്ണത്തിലിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൊട്ടൽ കൊട്ടൽ ശബ്ദമെല്ലാം കേട്ടിട്ട് അവർക്ക് പേടിച്ചിട്ടാണ് വരാത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ജെയിൻ ടെമ്പിളും കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്നത്. ഇവിടുത്തെ ഈ ലോക്കലായിട്ട് ഇവരെല്ലാം ഇവിടെ പണ്ട് തൊട്ടേ ഉള്ള ആൾക്കാരാണ്, ലോക്കൽ പീപ്പിൾ, ഇവിടുത്തെ റെസിഡൻസ്.
ലോക്കൽ ഓട്ടോറിക്ഷയിൽ ഓരോ സ്ഥലങ്ങളൊക്കെ കാണിക്കണല്ലോ.
ഓട്ടോറിക്ഷയിൽ എല്ലാവരെയും കൊണ്ട് നടക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് അറിയാം കാര്യങ്ങളൊക്കെ. വിളക്കില്ലാത്ത ക്ഷേത്രം, വിളക്കില്ല അമ്പലം എന്നാണ് ഇവരുടെ കുഞ്ഞിലെ. ഇവിടെ വിളക്കില്ലായിരുന്നു, വിളക്ക് കത്തിക്കൽ പരിപാടിയില്ല. ശ്രീ വർദ്ധമാൻ സ്ഥാനക്വാസി ജെയിൻ സംഘ്, ജെയിൻ ടെമ്പിൾ. ഗുജറാത്തി സ്കൂളിനകത്താണ് എക്സ്റ്റൻഷൻ, അവരുടെ ഫീഡിങ് പ്ലേസ്. ആവോ ആവോ ആവോ.
Come on. ആവോ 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 ആവോ.
Keep it down, keep it down.
Keep it down. Yes, വരൂ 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 വരൂ. Come come come.
It will come to you. Don't move, don't move, please.
Hi. Come. ഒരാൾ വന്നു ഫൈനലി. അയ്യടാ മോനെ, കഴിച്ചു കഴിച്ചു കഴിച്ചു. എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കണു കേട്ടോ. അയ്യോ പാവം. ഈ സ്കൂളാണ്, ഇതിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇത്രയും വലിയൊരു സ്കൂളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരു സ്ട്രോങ് ഗുജറാത്തി കമ്മ്യൂണിറ്റി ഉണ്ട്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടെ സ്പൈസസ് ട്രേഡിൻ്റെയൊക്കെ ആവശ്യത്തിന് വന്ന് ഇവിടെ തന്നെ അവർ താമസിച്ച് സെറ്റിൽ ഡൗൺ ചെയ്ത് അങ്ങനെ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് സ്വന്തം സ്കൂൾ വരെയുണ്ട്. ഈ ഏരിയയിൽ ഒരുപാട് വീടുകൾ, സ്വീറ്റ് ഷോപ്സ് ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ഗുജറാത്തി സ്കൂൾ. ഇന്നൊരു സൺഡേ ആണ്, അത് കാരണം കുട്ടികളാരുമില്ല, തിരക്കില്ല. ഗുജറാത്തി സ്ട്രീറ്റാണ് ഇവിടെ. 160 years old ഹൗസിലാണ് ഈ ഭാഗത്താണ് ഉള്ളത്. ഇതാണോ?
അതെ, ഇതാണ് വീട്.
ഓ വേണ്ട വേണ്ട, അത് വലിയ കണ്ടീഷൻ മോശമായിരിക്കുമല്ലോ.
താക്കോൽ വേണോ? അതിപ്പോൾ നമ്മൾ ഗോഡൗൺ ആക്കിയിട്ടുണ്ട്. ആ ആ അതെ, 160 വർഷം നമ്മൾ 20 ആള് ഒരു ബാത്റൂമിലാണ് താമസിക്കുന്നത്.
ഇതാണല്ലേ? ആണോ?
ആ
20 ആള് ഈ വീട് അല്ലേ? 160 years old Gujarati house. 10-20 പേര് ഒന്നിച്ച് താമസിച്ചിരുന്ന വീടാ.
20 വർഷം അമ്മൂമ്മ, പിന്നെ അച്ഛൻ, അച്ഛൻ്റെ ചേട്ടന്, പിന്നെ രണ്ട് മൂന്ന് അമ്മൂമ്മ, കൂട്ടുകുടുംബം.
ആ വന്നാ ഓ കൂട്ടുകുടുംബം അല്ലേ? ശ്രീ രാജു പറഞ്ഞു, ഇദ്ദേഹം ഗുജറാത്തി കമ്മ്യൂണിറ്റിയിലാണ്, പക്ഷേ ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്നു. Born and brought up here.
ആ.
Okay. അദ്ദേഹത്തിൻ്റെ 2-3 ജനറേഷൻസ് ബാക്ക് ഇവിടെ താമസിച്ചിരുന്ന വീടാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ. ആ, പിന്നെ ഗാന്ധിജി പറ, ഗാന്ധിജി പറഞ്ഞ വീട് ഇതാ വീട്.
അമ്മൂമ്മമാർ ഗാന്ധിജി വന്ന വീടാണ്. ആണോ? ഇവിടെ വരുമ്പോൾ
ആ, ഇവിടെ വരുമ്പോൾ ഗാന്ധിജി ഇവിടെ എൻ്റെ വീട്ടിൽ താമസിക്കും.
താമസിക്കും. ഓക്കെ.
പിന്നെ പുള്ളി മലയാളത്തിൽ ഗുജറാത്തിൽ പറയും, അമ്മൂമ്മ മലയാളത്തിൽ.
ആ, മലയാളത്തിൽ ട്രാൻസ്ലേറ്റ്.
ആ അമ്മൂമ്മ ഇപ്പോഴും ഉണ്ട്, 99 ഇയേഴ്സായി.
ജീവിച്ചിരിപ്പുണ്ട്. 99 years. Okay. Gandhiji, Mahatma Gandhiji വരുമ്പോൾ താമസിച്ചിരുന്ന വീടാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് വളരെ യാദൃശ്ചികമായിട്ടാണ്.
ആ, ഫോട്ടോ കാണണോ? ഞാൻ മോളിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുവരാ.
ഓക്കെ, ഇപ്പം താമസിക്കുന്ന എവിടെയാണ്?
ഇതാണ്.
ഇത് ഓ, ഫോർ ബ്രദേഴ്സ് ചേർന്നിട്ട് അപ്പാർട്ട്മെൻറ്റ് പോലെയാക്കി.
ഇത് നമ്മൾ 4 ബ്രദേഴ്സാ. ഫോർ ബ്രദേഴ്സ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്.
വാ എന്നാ വീട്ടിൽ വാ.
ആ, ഗുജറാത്തി ഹൗസ് അടിപൊളി. നോക്ക്, പഴയ വീട്, ഇത് പുതിയ വീട്.
ഏയ് ആ വാ വാ.
നാല് ബ്രദേഴ്സ് അപ്പാർട്ട്മെൻ്റ് ആക്കി. ഓരോ ഫ്ലോർ ഓരോരുത്തരാണോ? ഓരോ ഫ്ലോറിൽ ഓരോ ഫാമിലിയാണോ?
അതെ, ഓരോ ഫ്ലോർ, 4 ബ്രദർ 4 ഫ്ലോറാണ്.
ഓ, very good, very good.
വന്നോ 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 മേഡം.
Please, please.
Mahatma Gandhiji വന്ന ഫോട്ടോ
നമ്മ എല്ലാവരും സ്പോർട്സിന്റെ ഭ്രാന്താണ്.
ആണോ?
അപ്പൊ ഇത് ട്രോഫി എല്ലാം ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ.
ഇരിക്കും.
അപ്പോൾ ഇത് അവരുടെ ട്രഡീഷണൽ ഹൗസ് നമ്മൾ കണ്ടല്ലോ. ഇത് ഇവരിപ്പോൾ താമസിക്കുന്ന വീടാണ്. നാല് ബ്രദേഴ്സ് നാല് ഫ്ലോറിലായിട്ട്. യെസ്.
ബീഹാറില് മോട്ടിയാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ
ആ, ബീഹാറിൽ. ആ, മോത്തിഹരി.
മോത്തിഹാരി.
ആ
അവിടെ 100 വർഷമായല്ലോ.
ആ,
അപ്പൊ അത് നമുക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി. ഓക്കെ.
ആ 100 വർഷം നമ്മൾ അപ്പൂപ്പ ഗാന്ധിജി പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
സമയം സംജാവോ മലയാളം
റിട്ടേൺ ബാക്ക് ജസ്റ്റാ.
കാണിക്കാം കാണിക്കാം, എല്ലാം കാണിക്കാം.
ആ ആ ആ മഹാത്മാഗാന്ധിജിയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ഫാമിലിയാണ് ഈ ഗുജറാത്തി ഫാമിലി.
ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല, നമ്മള് എൻ്റെ അടുത്ത് കുറെ ലെറ്റേഴ്സ് ഉണ്ട് ഗാന്ധിജിയുടെ.
ലെറ്റേഴ്സൊക്കെ ഉണ്ട്. ഓക്കെ. അച്ഛൻ്റെ ആൻറ്റിയോ? ഏത്?
ഇത് ആ ഇപ്പൊ ഉണ്ട്,
ഇത്. ഓ,
ഇപ്പൊ ഇത് 100th year ആണ് അത്.
ഇപ്പൊ
99 ഇയേഴ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലേ?
ആ,
ഇത് ഇവിടെ വന്നപ്പോൾ എടുത്താണോ ഈ പിക്ചർ?
ഇല്ല, ഇത് ഗാന്ധിജിയുടെ കൂടെ ഉള്ളപ്പോഴും
ഇത് കൂടെ എപ്പോഴും ഉള്ള രണ്ടാള്.
അതെ.
ആ,
അല്ലാതെ ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്ന അപ്പ ആ സമയത്ത് എടുത്ത.
അവിടെ. ഓക്കെ. ശരിക്കും വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവരെ ചെയ്തത്. മിസ്റ്റർ രാജുവിനെ ഓൺ the way. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വന്നു.
ഇത് സീരിയൽ
അപ്പോൾ മഹാത്മാഗാന്ധിജി വന്നുകൊണ്ടിരുന്നാണ് അവരുടെ തറവാട്ടിൽ. ആ ചരിത്രമൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു. ഒരു 175 years old building ആണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബിൽഡിങ്.
ഇതാണ് എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും.
അത് ശരി. ഇവിടുത്തെ അപ്പൂപ്പനും അമ്മൂമ്മയും. ഈ അപ്പൂപ്പൻ എഴുതിയ ലെറ്റേഴ്സാണ് മഹാത്മാഗാന്ധി.
ഇല്ലില്ല, this is Gandhiji's written
ഇതെല്ലാം ഗാന്ധിജി എഴുതിയാണ്.
ഗാന്ധിയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണല്ലേ?
hand writing ആണ്.
അയ്യോ, ഇത് റെയർ ആയിട്ടുള്ള ഒരു മാനുസ്ക്രിപ്റ്റാണ്.
ഇത് ഇൻ ഗുജറാത്തി.
ഗുജറാത്തിയിൽ അദ്ദേഹത്തിൻ്റെ കൈയക്ഷരമാണ് ശ്രീ മഹാത്മാഗാന്ധിജിയുടെ.
ഇതൊന്നും അല്ല, എൻ്റെ അടുത്ത് ഇനിയും വേറെ ഉണ്ട് കുറെ സാധനം.
ഓ, അത് നമ്മൾ ഭാഗ്യമായിട്ട് കാണുന്നത്. ഗുജറാത്തി ലിപിയാണ്, നമുക്ക് മനസ്സിലാവില്ല. ബട്ട്
നിങ്ങൾ ഇപ്പൊ ഇവിടെ ഗുജറാത്തിലെ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ടല്ലേ?
എല്ലായിടത്തും പോയിട്ടില്ല, കുറേ പോയി.
ആ കൊറേ പോയി. നിങ്ങൾ ടിവിയിൽ കാണാം, ഞാൻ കാണാറുണ്ട്.
ആ, റാൺ ഓഫ് കച്ചൊക്കെ പോയിരുന്നു. യെസ്, മഹാത്മാഗാന്ധിജിയുടെ ലെറ്റർ
ചായ ബനാണ്ടേ? ചായ.
അവരത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ചായ കുടിക്കണ ചായ.
അയ്യോ വേണ്ട വേണ്ട, ഞങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ലഞ്ച് കഴിഞ്ഞതേ ഉള്ളൂ, ഒന്നും വേണ്ട. ഇത് മുഴുവൻ ലെറ്റേഴ്സാണ് അല്ലേ അപ്പൂപ്പനെ അയച്ചേ?
ആ, മുഴുവൻ ലെറ്റേഴ്സാണ്.
വലിയ കൂട്ടായിരുന്നല്ലോ അപ്പോൾ അപ്പൂപ്പനുമായിട്ട്.
ആ, അല്ലല്ല,
ആ
എൻ്റെ അപ്പൂപ്പൻ്റെ ഫുൾ ലൈഫ് ഗാന്ധിയുടെ കൂടെ തന്നെ ആയിരുന്നു.
ആ ഗാന്ധിജിയുടെ കൂടെ തന്നെ ആയിരുന്നല്ലേ?
ആ
അദ്ദേഹത്തിന്റെ കൂടെ ആയിരുന്നു. ഓ, ഇത് പത്രത്തിലൊക്കെ വന്ന റൈറ്റിംഗ് ആണ്.
ആ
The Hindu Metro Plus, the little known Champaran link, Champaran Satyagraha 100 years, അത് സെലിബ്രേഷൻ ആണല്ലേ?
ഇത് ആ ചമ്പാരൻ.
അതെ.
A family in Kochi
ഇത് അപ്പൂപ്പൻ്റെ ആശ്രമമാണ് അത്.
ആശ്രമം. ഓക്കെ, ചമ്പാരനിലെ.
130 acres ആശ്രമം അപ്പൂപ്പൻ മേടിച്ചതാ.
ഓ, അത് ശരി. അവരുടെ പിൻതലമുറക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ family in Kochi talks about its connect with the historic village ചമ്പാരനിലെ കഥ. ഇത് അവരുടെ അപ്പൂപ്പൻ. ആ വീട്ടിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത് ചെറുമക്കളുടെ കൂടെ.
ആ,
അപ്പോൾ ഇത്
ഇത് മഥുരദാസ് അതാണ് പേര്.
ബിഹാർ.
നിങ്ങൾ വെറുതെ വെബ്സൈറ്റ് തുറന്നാലും നിങ്ങൾക്ക് കുറേ അറിയാൻ പറ്റും.
ആഹാ, അറിയാൻ പറ്റും ആ ആശ്രമത്തിൻ്റെ പേരല്ലേ? അവിടുത്തെ ആശ്രമം, അപ്പൂപ്പൻ്റെ ആശ്രമം.
അപ്പൂപ്പൻ്റെ ആ
ഓക്കെ, മധുരാ നഗർ. ഗാന്ധി ഇൻ കൊച്ചിൻ ആ സമയത്ത് വന്നല്ലേ?
ആ അതെന്നാ ആ ആ
Indigo agitation, a gruelling but peaceful peasant unrest of April 1917, 1917-ൽ അദ്ദേഹം കൊച്ചിയിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ചരിത്രം അവർക്ക് പറയാനുണ്ട് ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട്. ഭയങ്കര ഒരു സ്ഥലമാണിത്. നമ്മളിപ്പോൾ okay, grandson of Gandhiji.
ഇത് തുഷാർ ഗാന്ധിയാണ്, grand son of Gandhi. ഇതെൻ്റെ അച്ഛനാണ്.
Okay, father. Okay, ഇത് ഗാന്ധിജിയുടെ ഗ്രാൻഡ് സൺ തുഷാർ ഗാന്ധി. ഇത് ഇവിടുത്തെ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരുടെ അച്ഛൻ. അദ്ദേഹമാണ് ഈ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കുന്നു. ഇവരുടെ അച്ഛനാണ്. റോഡ് ടു ഫ്രീഡം, ഗാന്ധിജിയായിട്ടുള്ള അടുത്ത ബന്ധം. ആർക്കും ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ കയ്യിൽ. ഓ, photographs,
Photos of Vaikom Satyagraha 1929.
Vaikom സത്യാഗ്രഹയുടെ photo അല്ലേ? My God, 1929-ലെ ഫോട്ടോഗ്രാഫ്സാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ. Black and white original photos, original photos.
These are all original photos. ഇതിൽ ഒരെണ്ണം TD സ്കൂളിൻ്റെ ഉണ്ട്.
ഓഹോ,
നിങ്ങൾ TD സ്കൂളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഫോട്ടോ കാണാം.
ആണല്ലേ? ആ സ്കൂളിൽ, ഗുജറാത്തി സ്കൂളിൽ ദേ മഹാത്മാഗാന്ധിജി ഇരിക്കുന്നു.
ആ 9ഉം 31 രണ്ടു തവണ വന്നിട്ടുണ്ട്.
1920 20 31, 1929 and 31 Vaikom സത്യാഗ്രഹം.
29 and 31. ആ
ആ സമയത്ത് മഹാത്മാഗാന്ധിജിയെ നോക്കിയേ, ഒറിജിനൽ ഫോട്ടോഗ്രാഫ്. ഇതാരുടെ കയ്യിലും ഉള്ളതല്ല, ഇവരുടെ കയ്യിലെ കളക്ഷൻ, പ്രൈവറ്റ് കളക്ഷനാണ് കേട്ടോ.
ഇത്
മഹാത്മാഗാന്ധിജി.
ആദ്യമായിട്ട് ഗാന്ധിജി ഇവിടെ വന്നല്ലോ കേരളത്തിൽ.
ഓ ആ
അപ്പോൾ സ്പീച്ച് കൊടുക്കാൻ നേരത്ത്
ഓക്കെ, ഗാന്ധിജി. ഇതൊക്കെ വളരെ റെയറായിട്ടുള്ള, നമുക്കൊരു ഭാഗ്യമല്ലോ ഇത് കാണാൻ പറ്റിയത്. 100 years ആവുന്നു മഹാത്മാഗാന്ധിജി ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട്.
ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട്.
March 3 നിങ്ങളുടെ വീട്ടിലാണ് അന്ന് താമസിച്ചത്, 100 വർഷം മുന്നേ വന്നപ്പോൾ
അന്ന് താമസിച്ചാണ് ഇവിടെ നമ്മുടെ വീട്.
ഇതെല്ലാരും ജമുനാലാൽ ബജാജ് ഒക്കെ എല്ലാം വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിലെ.
ആണ്. ഓ ഓ എല്ലാവരും ആ കാലത്തെ ഫ്രീഡം ഫൈറ്റേഴ്സ്.
നമ്മളെ എല്ലാ എൻ്റെ ഫോർ ഫാദേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ഛൻ്റെ ജ്യേഷ്ഠൻ, അച്ഛൻ്റെ പെങ്ങളെല്ലാവരും ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൽ ജയിലിൽ പോയിട്ടുണ്ട്.
ആ ആ ഓ, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൽ. ഓ, അത് ശരി. ഇവരെല്ലാവരും ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഫാമിലിയാണ് കേട്ടോ.
നമ്മുടെ ഇത് നമ്മുടെ ആന്റിയാ.
ആ കുടുംബത്തിൽ നിന്ന് വന്നാണ്.
അവർക്ക് സെൻട്രൽ ഗവൺമെന്റിനെ പെൻഷൻ കിട്ടുന്നുണ്ട്.
ഓക്കെ, ആ സെൻട്രൽ ഗവൺമെൻറ്
ഇപ്പോഴും പെൻഷനുണ്ട്.
ഇപ്പൊ ആദ്യം ചമ്പാരണിക്ക് 100 വർഷമായല്ലോ.
പെൻഷൻ.
ആ സമയത്ത് ഓൺലി 33% സെൻട്രൽ ഗവൺമെന്റിന് പെൻഷൻ കിട്ടണ്ട.
ഇപ്പോൾ അതും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഇപ്പൊ കുറഞ്ഞിട്ടുണ്ടാവും അവർക്ക്.
ഓക്കെ, പെൻഷനുണ്ട്.
ഇപ്പൊ ജാനുവരി 2-ന് 100 വർഷം തുടങ്ങി.
ഓ, ഓക്കെ, സ്റ്റിൽ 100 വയസ്സായി ഈ
അല്ല ഇല്ല, തുടങ്ങി.
തുടങ്ങി ആന്റിക്ക്.
തുടങ്ങി ഈ ഗ്രാൻഡ് മദറിന് ഇപ്പോഴും പെൻഷൻ കിട്ടുന്നു എന്നാണ് പറഞ്ഞത്.
ആ
ഓക്കെ, എന്ത് കണക്ഷനാണ് നോക്കിയേ.
ഇപ്പോഴും സെൻട്രൽ ഗവൺമെന്റിന് പെൻഷൻ.
ഓക്കെ, ഇവരെല്ലാവരും grand parents, great grand fathers ഒക്കെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ.
ഇതാ നിങ്ങൾ ഇതല്ലേ പറഞ്ഞു, ഇത് ഇത്തിരി വലുതാക്കിയത്.
ആ, അതാണ് വലുതാക്കിയത്, എൻലാർജ് ചെയ്തു. ഇതേ മഹാത്മാഗാന്ധിജിയുടെ ഒരു പ്രൊഫൈൽ.
ആ ഇല്ല, ഇത് ഞാൻ ഒറിജിനലൊന്നും ആരെയും കാണിക്കാറില്ല.
ഓ, നമുക്ക് ഭാഗ്യമായി കാണിക്കാൻ കണ്ടത്.
കേടി ദാദാ ജോയിൻ થયા છે મેં
ഓക്കെ, ഇതെല്ലാം എൻലാർജ് ചെയ്താണ് ആ ഫോട്ടോസ്.
ഇല്ല, ഇത് എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ
ഈ റിപ്പോർട്ടേഴ്സ് വന്ന് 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 എല്ലാം
ദാദാ ജോയിൻ કરીને
എല്ലാം കൊണ്ടുപോയോ?
കൊണ്ടുപോയി.
ഓ, ഗാന്ധിജി.
ഒരേ പിന്നെ തിരിച്ച് കൊടുക്കണില്ല, കൊണ്ടുപോവാ, തരാ തരാന്ന് പറഞ്ഞിട്ട്
അയ്യോ, ദേ
അതുകൊണ്ട് ഞാനിപ്പോൾ ആർക്കും കാണിക്കണമില്ല.
അത് ശരി. ഓക്കെ, ഗാന്ധിജിയുടെ
ഈ എനിക്ക് ദാദാ കേടി Joint plan.
Okay, അപ്പം നമ്മൾ ആ
എൻ്റെ അപ്പൂപ്പനെ ജോയിൻ്റ് ആയത് എങ്ങനെയാണെന്നറിയോ? ഇവിടെ
Vaikom.
വൈക്കത്ത് വന്നപ്പോഴോ?
വന്നതാണ്. ഇവിടെ അല്ല, കൊച്ചിയിലും വന്നിരുന്നു.
ആ,
അപ്പോൾ ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു.
അപ്പാർട്ട്മെൻറ്റ് പോലെ അല്ലേ?
ആ, ഇത് ചേട്ടൻ്റെ വീട്.
ചേട്ടൻ്റെ വീട്, അത് അനിയൻ്റെ വീട്, അതേപോലെ അനിയനും.
അത് അനിയൻ. അതുപോലെ മുകളിൽ ഒരെണ്ണം ഞാനും ഒരെണ്ണം അനിയനും.
ഓക്കെ,
വേറെ ആരും ഇല്ലല്ലോ
ആക്ച്വലി മെയിൻ റോഡ് അതില്ല, മെയിൻ റോഡ് ഇതാണ്.
മനസ്സിലായി. ആ ഓക്കെ, ഇൻറ്റേർണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും,
ഇത് നമുക്ക് ഇതിനുള്ളിൽ പോവാം.
അത് എൻ്റെ ഹസ്ബൻഡിന് എന്താ മനസ്സിലുണ്ടായിരുന്നു, ഒരു വാളാക്കിയാൽ മനസ്സിൽ വാളാവും, അത് വേണ്ടി.
ക്ലോസ്ഡ് അല്ല. ഓ, അതുകൊണ്ടല്ല ഓപ്പൺ ആക്കിയിട്ട്. ഓക്കെ ഓക്കെ, നാല് ബ്രദേഴ്സ് ഓപ്പൺ ആയിട്ടുള്ളൊരു ക്ലാസിഫിക്കേഷനിലാണ് താമസിക്കുന്നത്, അങ്ങനെ ക്ലോസ്ഡ് ആവാതെ. അവർക്ക് ഇൻറ്റേർണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാം. നാല് പ്രൈവസിയും ഉണ്ട്, അറ്റ് the same time our combined ആയിട്ട് ഒരു ജോയിൻറ്റ് ഫാമിലി ആയിട്ട് താമസിക്കുന്നത്. Nice idea. Okay, nice house. അപ്പോൾ okay, thank you, thank you. വളരെ റെയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു.
ചെരുപ്പിട്ടാ, ചെരുപ്പിട്ടാ താഴെ ഇറക്കില്ലേ?
ചെരുപ്പ് താഴെയുണ്ട്, താഴെയുണ്ട്. ആ, താഴെ വെച്ചേ. ഓക്കെ,
ഇതേപോലെ സെയിം അത് വീടായിരുന്നു.
അതും ആ ഹോ ഹോ മാറ്റി കെട്ടി.
അത് അവർ പൊളിച്ചിട്ട്, അത് പൊളിച്ചെന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്നും ഒന്നും ചെയ്തില്ല, പുറത്തുനിന്ന് മാത്രം ചെയ്തു.
ആ ആ, പക്ഷേ ഇത് പൊളിക്കാതെ റിനോവേറ്റ് ചെയ്യണം.
അത് ചെയ്യാം, ചെയ്യാം.
എന്നിട്ട് നിങ്ങളൊരു ഹെറിറ്റേജ് ഹോമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ
Okay, nice. Okay, അപ്പോൾ thank you, thank you so much.
ആ, okay okay.
Bye. Gujarati street വന്നു കഴിഞ്ഞാൽ ഇവിടെ പോകേണ്ട ആരും പോവില്ല അല്ലേ? ശാന്തിലാൽ
ശാന്തിലാൽ മിഠായി വാല.
മിഠായി വാല. ഇത് 1953 ഓൺവേർഡ്സ്. പഴയ കട അത്, പുതിയ കട ഇത്. ഇവിടുത്തെ കാലാ ജാമുൻ ഭയങ്കര ഫേമസ്, ജിലേബി. നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള ഗുജറാത്തി സ്വീറ്റ്സ്, സേവറീസ് എല്ലാം കിട്ടും. ഖാന്ദ്വി, പിന്നെന്താ പറയുക, ഇവിടുത്തെ ജാമുൻസ്, ജിലേബീസ്, ഇവിടുത്തെ റോസ് മിൽക്ക് ഭയങ്കര ഫേമസ് ആണ്, രസഗുള, പിന്നെ മലായി സാൻഡ്വിച്ച് എല്ലാം. അപ്പോൾ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ? റോസ് മിൽക്ക് മേടിക്കാം. ഒരു റോസ് മിൽക്ക് എടുക്കാവോ? ഒരു കാലാ ജാമുനും ഒരു ഇത് ഒരു പ്ലേറ്റിൽ തരുമോ? ജിലേബി, റോസ് മിൽക്ക്, ഇത് ഫേമസ് എന്ന് പറയണോ? അടിപൊളി. വൈറ്റ് എന്താണ്? വൈറ്റ് ലസ്സിയാണോ? അയ്യോ, അത് വേണ്ട. ബദാം, ബദാം is nice. Yellow, yeah, ബദാം അത് വൺ ബദാം. ആ, ഇതിൽ ജിലേബിയാണോ ഇത് ജാങ്ക്രിയോ? This is jalebi. അതും കൂടി തരോ? ഇവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളതെ കാലാ ജാമുൻ is excellent എന്നാണ് പറയുന്നത്. ഓക്കെ, that is jalebi അല്ലേ? ജാങ്ക്രി, ജിലേബി, കാജു ആൻഡ് ഇത് മൈസൂർ പാക്ക്, ഗീ മൈസൂർ പാക്ക്. ഓക്കെ, ആഹാ, മധുരം എല്ലാം കഴിഞ്ഞ് റെഡിയാവും. ഫുൾ ഗീയിലാണ് ഉണ്ടാക്കിയിരിക്കണം.
Too good. എല്ലാം ഗീയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇത്രയും ഒത്തൻറ്റിക് ടേസ്റ്റ് ഉള്ളത് വേറെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ആ സ്വീറ്റ്സിൻ്റെ കാജു കുറേ സ്വീറ്റ്സ് മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാനും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ഇനി കൂടുതൽ ഇത് കണ്ടിന്യൂ ചെയ്യുന്നു നാളെ ഇനി അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തേക്ക് അപ്പോൾ thank you so much, thank you for watching and keep on watching Lekshmi Nair's Travel Vlogs.